ബ്രണ്ണൻ കോളേജിൽ ആടിയും പാടിയും ആവേശത്തിരയിളക്കി നടൻ ആസഫലി. ബ്രണ്ണൻ കോളേജ് യൂണിയന്റെ ഫിലിം ക്ലബ് ഉദ്ഘാടനത്തിനാണ് യുവതയുടെ ഇഷ്ടതാരം കോളേജിൽ എത്തിയത്.
ആവേശോജ്വലമായ വരവേൽപ്പാണ് ബ്രണ്ണനിൽ ആസിഫിന് ലഭിച്ചത്. കോളേജ് യൂണിയന്റെ ഫിലിം ക്ലബ്ബ് ഉദ്ഘാടനത്തിനാണ് യുവതയുടെ ഇഷ്ടതാരത്തെ കോളേജ് ക്യാമ്പസിലേക്ക് ക്ഷണിച്ചത്.
ഇവിടുത്തെ ഫിലിം ക്ലബ്ബ് പൊളിയാണ്, അത്ര പവറില്ല. എന്തായാലും ഈ വർഷം മുതൽ ചെയർമാൻ പറഞ്ഞ പോലെ ഒരു വലിയ ആക്റ്റീവായിട്ടുള്ള ഒരു ക്ലബ്ബായി മാറട്ടെ. ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്റെ എല്ലാവിധ ആശംസകളും. ഇവനാരാ മുമ്പോട്ട് കേട്ടിട്ട്? സാധാരണ ഈ സൈസ് പുറകിലാണല്ലോ ഇരിക്കാറ്. അതും ബ്രണ്ണൻ കോളേജിന്റെ ഒരു പ്രത്യേകതയായിട്ട് ഇരിക്കട്ടെ. ഞാനൊക്കെ അവിടെ നിന്നാണ് കൈയടിച്ചതും കൂക്കി വിളിച്ചതും കമന്റ് അടിച്ചതും ഒക്കെ. ഇപ്പൊ ഒരുപാട് സന്തോഷം, ആൺകുട്ടികൾ പെൺകുട്ടികളെയും താണ്ടി മുന്നോട്ട് കയറി വന്ന് ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കമന്റ് അടിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളത്. ഇത് വേണം. കാര്യം നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സമയത്തൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുതിയ
കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന ചടങ്ങിൽ യൂണിയൻ ചെയർമാൻ താരാനാഥ് അധ്യക്ഷത വഹിച്ചു. Principal doctor J Vasanthi, VP Valsaraj, B Farhan, Adisha Krishnan തുടങ്ങിയവർ സംസാരിച്ചു. ലിബർട്ടി പാരഡൈസിൽ ആസിഫ് അലി അഭിനയിച്ച തലവൻ വിജയകരമായി 25-ാം ദിവസം എത്തിയതിന്റെ ആവേശം നടന്റെ വാക്കുകളിലും പ്രകടമായിരുന്നു. തലവനിൽ വേഷമിട്ട അനൂപും ബ്രണ്ണനിലെത്തിയിരുന്നു.
ഫയറാടാ. North India, South India, East, West, അങ്ങനെ ഒരുപാട് ഇന്ത്യ ഒന്നുമില്ലടാ, ഒരേ ഒരു ഇന്ത്യ.